ചിലപ്പം ഒരു ദിവസം അഞ്ഞൂറ് ഡോളർ, അറുന്നൂറ് ഡോളർ, ആയിരം ഡോളർ വരെ ഒരു ദിവസം വരുമാനമുള്ള ദിവസമുണ്ട്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അതായത് ത്രീ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഞങ്ങളുടെ യൂട്യൂബ് വരുമാനം എത്രയാണെന്നാണ്, അതെ ഇപ്പോഴത്തെ യൂട്യൂബ് വരുമാനം എത്രയാണെന്നാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്.
ഇപ്പോഴത്തെ
അതുപോലെ തന്നെ യൂട്യൂബ് വരുമാനവും പറയുന്നുണ്ട്, Facebook വരുമാനവും പറയുന്നുണ്ട്, Instagram ഇലും എത്രയുണ്ടെന്ന് പറയുന്നുണ്ട്. അതെല്ലാം കൃത്യമായിട്ട് പറഞ്ഞു തരുന്നൊരു വീഡിയോ ആണ്. കാരണം ഇതിനു മുമ്പൊന്നും ആരും മില്യണർ മില്യൺ അടിച്ചിട്ടുള്ള യൂട്യൂബേഴ്സൊന്നും ആരും ഒരാൾ പോലും ഈ ഒരു വീഡിയോ ചെയ്തിട്ടില്ല, ഇങ്ങനെയുള്ള വീഡിയോ പറഞ്ഞിട്ടുമില്ല. ഇനി ചെറിയ ചെറിയ യൂട്യൂബേഴ്സൊക്കെ ആർക്കെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലേ ഉള്ളൂ. കാരണം ഇതൊന്നും ആരും പുറത്ത് പറയത്തില്ല. പരമാവധി ആൾക്കാർ മിണ്ടാതിരിക്കും. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റ് അവർക്ക് തന്നെ അത് കുരിശായിട്ട് വരുന്നൊരവസ്ഥയൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് പലരും അത് പറയാതിരിക്കുന്നത്. എന്തായാലും നമ്മളിത് പറയാൻ പോവാണ്. നമുക്കിപ്പം എത്രയാ, മൂന്നര മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് കേട്ടോ. മുപ്പത്തി അഞ്ച് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് യൂട്യൂബിൽ.
യൂട്യൂബില്.
Facebook ഇൽ ഏതാണ്ടൊരു ഒന്നര ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. Instagram ഇൽ അൻപതിനായിരത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം എത്രയൊക്കെ കിട്ടുന്നുണ്ട്, അല്ലെ എങ്ങനെയൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഈ വീഡിയോയിൽ പറഞ്ഞു തരാം. അതിന് മുമ്പായിട്ടൊരു കാര്യം പറഞ്ഞുകൊണ്ട്, ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒരു ലൈക്ക് ചെയ്തിട്ട് കാണണം. കാരണം ആരും പറയാത്തൊരു കാര്യം പറഞ്ഞു തരുമ്പോൾ എന്തായാലും ഒരു നിങ്ങളുടെ ഒരു സപ്പോർട്ടും ഒരു ലൈക്കും പിന്നെ ഒരു കമൻറ്റ്, ഒരു ഹായ് എന്നെങ്കിലും ഒരു കമൻറ്റ്, അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് ഇടാൻ പറ്റുന്നവർക്ക് കമൻറ്റ് താഴേക്ക് ഇടാനും മറക്കരുത് കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അമർത്തി ഓൾ എന്നുള്ള ഓപ്ഷനോട് കൊടുക്കാൻ മറക്കരുത്. കാരണം നമ്മളിടുന്ന വീഡിയോ അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരാൻ വേണ്ടിയാണ് കേട്ടോ. എപ്പോഴും ലൈക്ക് ചെയ്യണം ലൈക്ക് ചെയ്യണം എന്ന് പറയുന്നത് ഈ ലൈക്ക് വളരെ കുറഞ്ഞു പോകുന്നു. കാരണം ലൈക്ക് അടിക്കാൻ പലരും മറന്നു പോകും. ലൈക്ക് അടിക്കേണ്ടത് എങ്ങനെയാണെന്ന് പോലും പലർക്കും അറിയത്തില്ല. അത് ആ ഒരു പ്രശ്നമൊക്കെ ഉണ്ട്. നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരുപാട് പേര്, ചില ആളുകൾക്ക്
അത് ശരിയാ. വീട്ടില് മമ്മി പപ്പയൊക്കെ കാണും. പക്ഷെ ലൈക്ക് അടിക്കാൻ അറിയത്തില്ല.
അറിയത്തില്ല, അതാണ് പ്രശ്നം. കാരണം നമ്മുടെ വീഡിയോസ് കാണുന്ന കൂടുതൽ ആളുകൾ എന്താ പറയുക, പ്രായമായ ആളുകളൊക്കെ ഒരുപാട് പേര് കാണുന്നുണ്ട്. ചേച്ചിമാരൊക്കെ ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് കാണുന്നവരാണ്. അപ്പോൾ അറിയാവുന്നവരുണ്ട്, അറിയാൻ മേലാത്തവരുണ്ട് കേട്ടോ ലൈക്ക് അടിക്കാനും കമൻറ്റ് ഇടാനും ഒക്കെ. കാരണം നമ്മുടെ വാട്സാപ്പിൽ വന്നിട്ട് പറയാറുണ്ട് ഞങ്ങൾക്ക് ലൈക്ക് അടിക്കാൻ അറിയത്തില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കമൻറ്റ് ഇടാൻ അറിയത്തില്ല എന്നൊക്കെ പറയാറുണ്ട്. വാട്സാപ്പ് മെസ്സേജ് അയക്കും. പിന്നെ ഒരൊറ്റ കാര്യം കൂടെ പറഞ്ഞോട്ടെ, കഴിഞ്ഞ ദിവസം എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഇവളെ എനിക്ക് സർപ്രൈസ് തരുന്നതൊക്കെ എല്ലാവരും കണ്ടു. അപ്പോൾ അതിനടിയിൽ നമ്മുടെ വീഡിയോയുടെ താഴെയും, ആ അതിനടിയിൽ മാത്രമല്ല, നമ്മളിട്ട വീഡിയോയുടെ താഴെ, അതുപോലെ തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റിൻ്റെ താഴെ, Facebook പേജിലെ പോസ്റ്റിൻ്റെ താഴെ, വീഡിയോയുടെ താഴെ, Instagram ഇൽ എല്ലായിടത്തും ഒരുപാട് ആളുകൾ വിഷസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു.
അതിനടി മാത്രമല്ല കേട്ടോ.
അവർക്കെല്ലാവർക്കും ഒരു വലിയൊരു thanks പറയുകയാണ്. കാരണം എല്ലാവർക്കും നമുക്ക് റിപ്ലൈ റിപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം ചെറിയ ചെറിയ ടെക്നിക്കൽ പ്രോബ്ലംസ് വരുന്നതുകൊണ്ട് നമ്മൾ കുറേ പേർക്ക് കമൻറ്റ് ഇട്ട് വരുമ്പോൾ സ്റ്റക്കായി പോകും, പിന്നെ ഇടാൻ പറ്റത്തില്ല. പിന്നെ കുറേ കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ പിറ്റേ ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ കമൻറ്റ് ഇടാൻ റിപ്ലൈ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഒരുപാട് പേർക്ക് കമൻറ്റിന് റിപ്ലൈ ചിലർക്കെങ്കിലും തിരിച്ചു തരാൻ പറ്റാതെ പോയത് കേട്ടോ. അതിന് ക്ഷമ ചോദിക്കുന്നു. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. പിന്നെ എന്താ പറയുക, ഇനി യൂട്യൂബിൻ്റെ ഈ ഒരു കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഒക്കെ വൈറലാകാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് പല പരിപാടികൾ കാണിക്കുന്നത് കാണാം അല്ലേ. കാരണം നമ്മുടെ ഇപ്പോൾ ഒരു വീഡിയോ വൈറലാകാൻ വേണ്ടിയിട്ട് നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കും. നിസ്സാരം നമ്മുടെ you YouTube channel വിട്ടിട്ട് ഈ ചാനലുകാരൊക്കെ ചെയ്യുന്ന പരിപാടി തന്നെ അവരുടെ വീഡിയോ റീച്ച് ആവാനായിട്ട് അവർ മാക്സിമം നല്ല എന്തൊക്കെ അവർ അഭ്യാസം കാണിക്കാവതെല്ലാം കാണിക്കും, ആ ചാനലിൻ്റെ റീച്ചിന് വേണ്ടിയിട്ടാണ്. എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ചാനലിൻ്റെ റീച്ച് നിലനിർത്താനായിട്ട് നമ്മൾ മോശമായ രീതിയിലൊന്നും കാണിച്ചില്ലെങ്കിലും വീഡിയോ പല രീതിയിൽ നമ്മൾ ചെയ്തിടാറുണ്ട്. നല്ല നല്ല മോശമല്ലാത്ത രീതിയിൽ, വൃത്തികേടൊന്നും അല്ലാത്ത രീതിയിലുള്ള വീഡിയോസ് ചെയ്തിടാറുണ്ട്. അങ്ങനെയുള്ള വരുന്ന വീഡിയോസിൻ്റെ താഴേക്ക് നല്ല നല്ല വീഡിയോ ഇട്ടാൽ പോലും, എത്ര നല്ല വീഡിയോ ഇട്ടാലും അതിൻ്റെ താഴേക്ക് വന്നിട്ട് മോശം കമൻറ്റ് പറയുന്ന ഒരുപാട് ആളുകളും ഉണ്ട്. കാരണം അവർക്ക് എന്തെങ്കിലും ഒന്ന് പറഞ്ഞേ പറ്റുള്ളൂ. കാരണം അത് മനസ്സിലാക്കണമെങ്കിൽ ഒരു വീഡിയോ ഇട്ട് കഴിയുമ്പോൾ ആ വീഡിയോയുടെ താഴെ വരുന്ന കമൻറ്റുകൾ കുറേ പേര് സൂപ്പർ, അടിപൊളി, ഭയങ്കര സ്നേഹം, ലവ്, അങ്ങനെയൊക്കെ ഒരുപാട് കമൻറ്റുകൾ ഇടുന്നതിനിടയ്ക്ക് ചിലർ വന്നിട്ട് പച്ചത്തെറി, എന്ത് വൃത്തികേടായി കാണിച്ചിരിക്കുന്നു, എന്താണിത്, നിങ്ങൾക്ക് നിങ്ങൾക്ക് നിർത്തിപ്പോയിക്കൂടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല എന്നൊക്കെ ചോദിച്ച് കമൻറ്റ് ഇടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതിനർത്ഥം മനസ്സിലാക്കേണ്ടത് എല്ലാവരും ഉൾക്കൊള്ളുന്നത് ഒരേ രീതിയിലല്ല എന്നുള്ളതാണ്. പിന്നെ പല ആളുകൾക്കും അസൂയയുണ്ട്. കാണുമ്പോൾ നമ്മുടെ ഒരു ഉയർച്ച കാണുമ്പോൾ ഉറപ്പായിട്ടും മറ്റുള്ളവർക്ക് അസൂയുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ആദ്യം ഒരു പറഞ്ഞൊരു കാര്യം, പലരും പല കാര്യങ്ങളും വെളിപ്പെടുത്തുകയില്ല, പുറത്ത് പറയാതിരിക്കുന്നത്. കാരണം അവർക്ക് തന്നെ അവസാനം അതൊരു പാരയായിട്ട് മാറും. അപ്പോൾ നീ എന്നൊന്നും മിണ്ടാതിരിക്കുന്നേ.
ഞാനല്ല, ഞാൻ ഇച്ചായൻ പറയുന്നോണ്ട് മിണ്ടാതിരിക്കുന്നു.
അത് അതുകൊണ്ടൊക്കെയാണ് പല കാര്യങ്ങളും പലരും ഒളിച്ചു വെക്കുന്നത്. അതായത്
പിന്നെ പിന്നെ കുറേ പേരുടെ ഒരു ധാരണയുണ്ട് കേട്ടോ, നമുക്ക് കുറേ വരുമാനം കിട്ടുന്നുണ്ട് യൂട്യൂബിൽ നിന്നും Facebook ഇൽ നിന്നും ഇൻസ്റ്റയിൽ നിന്നൊക്കെ ഭയങ്കര വലിയ വരുമാനം കിട്ടുന്നുണ്ട്. ചിലരുടെ വിചാരം നമുക്കൊന്നും കിട്ടുന്നില്ല,
ഇവർക്ക് വേറെ പണിയൊന്നുമില്ല, ചുമ്മാ ഇതും കാണിച്ച് വീഡിയോയും കാണിച്ച് ചുമ്മാ അഭ്യാസവും കാണിച്ച് വെള്ളത്തിലെടുത്ത് നടക്കുകയാണെന്ന് ചില ആൾക്കാർ പറയും.
ചുമ്മാ വീഡിയോ എടുത്ത. അപ്പം അങ്ങനെ ആ, ചിന്തിക്കുന്നവർക്കും അങ്ങനെ കമന്റുകളും വരാറുണ്ട്. അപ്പം അങ്ങനെ ഏഹ്,
പിന്നെ നിനക്കൊന്നും വേറെ പണിയൊന്നുമില്ലേ, വല്ല പണിക്ക് പണിക്കും പോയിക്കൂടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്.
ആ എന്നും വരും, നിങ്ങൾക്കൊക്കെ കുറേ പൈസ കിട്ടുന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് വരാറുണ്ട്.
അതെ, രണ്ട് രീതിയിലും വരാറുണ്ട്. അപ്പോൾ അതിനെല്ലാത്തിനും ഒരു സൊല്യൂഷനാണ് ഈ ഒരു വീഡിയോ.
ഒരു സൊല്യൂഷൻ.
ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ട് അവസാനിപ്പിക്കുമ്പോൾ എന്തായാലും ഇതിനകത്ത് ഒരു യൂട്യൂബറിന് കിട്ടുന്ന വരുമാനം എത്രയാണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. പലരും അവിടെ എവിടെയും തൊടാതായിരിക്കും സംസാരിക്കുന്നത്. ഇത് നമ്മൾ കൃത്യമായിട്ടായിരിക്കും പറയുന്നത്. അതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റാത്തതുണ്ട്. അതോ ഇൻസ്റ്റഗ്രാം ഇൻസ്റ്റഗ്രാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന അതിനകത്തിപ്പം നമുക്കുള്ളത് അമ്പതിനായിരം ഫോളോവേഴ്സാണ്. അതിൽ നമുക്ക് കിട്ടുന്ന വരുമാനം രീതികളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഒന്നെന്ന് പറഞ്ഞാൽ ഒരു രൂപ പോലും ഇന്ന് വരെ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് കിട്ടിയിട്ടില്ല. കാരണം അതെങ്ങനെയാണത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്നോ അതെങ്ങനെ മോണിറ്റൈസേഷൻ ചെയ്യുമെന്നോ അല്ല അതിനെക്കുറിച്ച് പറഞ്ഞു തരാനോ ഇത് ഒരു കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരാൻ ആരുമില്ല. നമ്മൾ കണ്ടെത്തുന്നതാണ്, നമ്മൾ തനിയെ ഇരുന്ന് അന്വേഷിച്ച് കണ്ടെത്തുന്നതാണ് എല്ലാ കാര്യങ്ങളും. യൂട്യൂബിൻ്റെയൊക്കെ കുറേയൊക്കെ കുറേ ആൾക്കാരൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ ഇത് ബാക്കിയുള്ളതിൻ്റെ ഒന്നും ആരും പറഞ്ഞു തന്നിട്ടുമില്ല. നമുക്ക് കണ്ടെത്താൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് അത് എന്നാ ചെയ്യാൻ
ഇൻസ്റ്റയുടെ കുറേ ഇച്ചാന് ഒരുമാതിരി വീഡിയോ ഒക്കെ നമ്മുടെ ഓടുന്ന സമയത്ത് നമ്മൾ നോക്കിയായിരുന്നു എങ്ങനെയാ മോണിറ്റൈസേഷൻ ചെയ്യുന്നതെന്ന് കുറേ നോക്കി യൂട്യൂബ് വീഡിയോസ്. പക്ഷെ അതൊന്നും നോക്കിയിട്ട് അതുപോലെ ചെയ്തിട്ടൊന്നും ഇതുവരെ ശരിയായിട്ടില്ല. ഇതുവരെ നമുക്ക് ഇൻസ്റ്റയിൽ നിന്ന് ഒരു പൈസ പോലും കിട്ടിയിട്ടില്ല.
ഒറ്റ പൈസ പോലും കിട്ടിയിട്ടില്ല. കാരണം നമ്മൾ
ഇനിയിപ്പോൾ അതിന് വേറെ എന്തെങ്കിലും റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടോ ഒന്നും അറിയത്തില്ല നമുക്ക്.
പിന്നെ നമ്മൾ മെനക്കെട്ടാൽ ചിലപ്പോൾ അത് കണ്ടെത്താൻ പറ്റുമായിരിക്കും. നമ്മൾ ഇതുവരെ മെനക്കെടാൻ ശ്രമിച്ചിട്ടില്ല, അതുകൊണ്ടാണ്. ഇപ്പം എന്തായാലും കുറച്ച് ഈ വീഡിയോ ഇവിടെ എടുക്കുന്നുണ്ട്, ആ യൂട്യൂബിൽ ഇടാൻ എടുക്കുന്നുണ്ട്, ആ വീഡിയോ അങ്ങോട്ട് വിടുന്നു, അവിടെ കുറേ അങ്ങ് ഓടും. കുറച്ച് എന്തായാലും നമ്മുടെ ചാനൽ കുറച്ച് ഒന്ന് റീച്ച് ആവും, ഫോളോവേഴ്സ് കുറേയൊക്കെ ആയി ചാനൽ ഇതാവും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അങ്ങനെ റീച്ച് ആവുന്നുണ്ട്. നമുക്ക് ഒരുപാട് ഈ പരസ്യങ്ങൾ പോലത്തെ സംഭവങ്ങളൊക്കെ നമ്മളോട് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് വരുന്നുണ്ടെങ്കിലും നമ്മളത് ഇതുവരെ
ആ ഇനിയിപ്പോൾ അങ്ങനെയാണോ പൈസ ഏൺ ചെയ്യുന്നതെന്നും അറിയത്തില്ല.
അങ്ങനെ ആയിരിക്കും ഒരുപാട് പേര് അങ്ങനെ ചെയ്യുന്ന കാണാം. നമ്മൾ ഇതുവരെ ഒരെണ്ണം പോലും അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ഒരുപാട് പേര് നമ്മൾ വിളിച്ചിട്ട് ഇങ്ങനെ ചോദിക്കാറുണ്ട്, അത് ചെയ്യാൻ പറ്റുമോ, ഓരോന്നിൻ്റെയും പരസ്യങ്ങൾ ചെയ്യാൻ സമയം കിട്ടുന്നില്ല.
സമയം കിട്ടുന്നില്ല.
പിന്നെ നമ്മൾ ആ
നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നില്ല
നേരത്തെ ഞങ്ങൾ രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ ഒരു ദിവസം ചെയ്യുമായിരുന്നു. അതുകൊണ്ട് അത് ഷോർട്ടൊക്കെ, അതായത് Facebook ഇൽ ഒരു ദിവസം ഒരു മാസം മുപ്പത് ദിവസത്തിനാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ് വീഡിയോ ഇട്ട ദിവസമുണ്ട് Facebook ഇൽ.
ഷോർട്ടൊക്കെ.
ആ സ്ഥാനത്ത് ഇപ്പോൾ വന്നിട്ട് വല്ല അമ്പതോ നാൽപ്പതോ മുപ്പതോ ഒക്കെ വീഡിയോയിലേക്ക് ചുരുങ്ങി ആ ഒരു അവസ്ഥയായി ഇപ്പം. അപ്പോൾ വീഡിയോ നമുക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് വരുമാനം അതിൽ നിന്ന് കണ്ടെത്താൻ പറ്റുമെന്നുള്ളതാണ്. എത്രത്തോളം നമ്മൾ കഷ്ടപ്പെടാൻ തയ്യാറാകുന്നോ അത്രത്തോളം നമുക്ക്, നമ്മൾ ഏത് ജോ ഒരു ജോലി ചെയ്യുമ്പോൾ നമ്മൾ എത്രത്തോളം ആത്മാർത്ഥത അതിൽ കാണിക്കുന്നുണ്ടോ അതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരിത് തന്നെ ബെനിഫിറ്റ് തന്നെ ഇതിൽ നിന്ന് നമുക്ക് കിട്ടും. നമ്മൾ ചെയ് കാണിക്കുന്ന ആത്മാർത്ഥത എത്രത്തോളം ഉണ്ടോ അതുപോലെ ഇരിക്കും. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ വീഡിയോസ് ചെയ്യാൻ ശ്രമിക്കുക. ഓരോരുത്തരുടെ കഴിവനുസരിച്ചാട്ടോ. നമുക്ക് വലിയ കഴിവുകളൊന്നുമില്ല. അതുപോലെ തന്നെ ഒരുപാട് കഴിവുള്ള ആൾക്കാർ നമ്മൾ വീഡിയോ കാണുന്നവരുണ്ട്. അവർക്കൊക്കെ ഒരു യൂട്യൂബ് ചാനലൊക്കെ വേണമെങ്കിൽ തുടങ്ങാം അല്ലേ? കാരണം
കുക്കിങ്ങിലും പിന്നെ ഫ്ലവർ മേക്കിങ്ങിലും അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഗാർഡനിങ് അങ്ങനെയൊക്കെ കഴിവുള്ള കുറേ പേരുണ്ട്. പക്ഷെ അവരത് വീട്ടിൽ തന്നെ ചെയ്ത് അവിടെയുള്ള പരിസരത്തുള്ള കുറച്ച് പേര് മാത്രം അറിഞ്ഞ് അങ്ങനെ ജീവിക്കുന്നവർ.
അത് ഒരു ഒരിക്കലും അങ്ങനെയല്ല.
ഇങ്ങനെയൊരു ആ
നമ്മുടെ അറിവുകൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും അതിലൂടെ നമുക്ക് ഒരു നല്ല നിലയിലേക്ക് വളരാനും സാധിക്കും. ആ ഒരു അവസരം ഇന്ന് ഈ സോഷ്യൽ മീഡിയയിൽ ഒരുപാടുണ്ട്. അത് പരമാവധി പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് ഇന്നത്തെ കാലത്ത്, ഇന്നത്തെ കാലഘട്ടത്തിൽ ജീവിക്കുന്നവർക്ക് അത് ഒരുപാട് ഗുണം ചെയ്യും അവരുടെ ജീവിതത്തിൽ. അത് യൂസ് ചെയ്ത് ഉപയോഗിക്കുക. കാരണം ഇനി മുന്നോട്ടുള്ള കാലഘട്ടത്തിൽ എങ്ങനെയാവുമെന്ന് പറയാൻ പറ്റത്തില്ല. മുന്നോട്ട് ചിലപ്പോൾ നാളെ യൂട്യൂബ് ഉണ്ടാവില്ല, Facebook ഉണ്ടാവില്ല, Instagram ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, ഒന്നും പറയാൻ പറ്റത്തില്ല. ഇന്ന് ജീവിക്കുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നോക്കുക. അതിൽ നിന്ന് അല്ലാതെ <clears throat> ഞാൻ കുറച്ച് പഠിച്ചിട്ടുണ്ട്, ആ അത് വെച്ച് ഇനി ഞാൻ ജോലി ചെയ്താലേ ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ള ചിന്താഗതിയൊന്നും വേണ്ട. അതൊക്കെ ആ ഒരു പഴയ ചിന്താഗതി. ഇന്ന് ജീവിക്കുന്ന കാലഘട്ടത്തിൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് ചെയ്തിട്ട് എനിക്കെങ്ങനെ മുന്നേറാൻ പറ്റും അത് നോക്കുക. നാളെ എന്ന് പറഞ്ഞ് അല്ലെ നാളെ ഞാൻ ആ ജോലിക്ക് പോയാൽ മാത്രമേ നാളെ എനിക്ക് ശമ്പളം കിട്ടുള്ളൂ എന്നും പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ ഒരു ജോലിക്ക് പോകുന്നവനെ സംബന്ധിച്ചിടത്തോളം ഒരു മുപ്പതിനായിരം രൂപ ചിലപ്പോൾ ശമ്പളം കിട്ടുമായിരിക്കും. ആ ശമ്പളം എന്നും ആ ഒരേ ശമ്പളം മറ്റൊരാളുടെ കീഴിലാണ് ആ ജോലി ചെയ്യുന്നത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാണ് തീരുമാനിക്കുന്നത് ജോലി ചെയ്യണോ വേണ്ടയോ, എത്രത്തോളം ചെയ്യണം എത്രത്തോളം ചെയ്യണ്ട, അതനുസരിച്ചിട്ടാണ് ഈ ഒരു നമ്മുടെ എന്താ പറയുക, സ്വാതന്ത്ര്യത്തിലേക്ക് ആരും കൈകടത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ കഴിവുള്ള ഒരുപാട് പേരുണ്ട്. അവരൊക്കെ ഒന്ന് ചെറു ചെറുതായിട്ടൊക്കെ ആദ്യമൊക്കെ നമ്മളിടുമ്പോൾ ആരും ഒന്നും കാണത്തില്ല. പിന്നെ പിന്നെ പതിയെ പതിയെ നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. ഒരു വീഡിയോ ഇട്ടാൽ ആരും കാണത്തില്ല, രണ്ട് വീഡിയോ ഇട്ടാൽ ആരും കാണത്തില്ല, ചിലപ്പോൾ നൂറ് വീഡിയോ ഇട്ടാൽ പോലും ചിലപ്പം ആരും കണ്ടില്ലെന്ന് ഏതെങ്കിലും അങ്ങനെ തന്നെയായിരുന്നു.
നമ്മളും അങ്ങനെ തന്നെയായിരുന്നു.
ഏതെങ്കിലും ഒരു വീഡിയോ എവിടെയെങ്കിലും ഒന്ന് വൈറലായാൽ ഒന്ന് ക്ലിക്കായി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങ് കയറി പൊക്കോളും. അത് അങ്ങനെയാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ആരും മടിച്ചു നിൽക്കരുതെന്നേ പറയാനുള്ളൂ. ഞങ്ങൾക്കറിയാം, ഞങ്ങളുടെ അനുഭവം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതിൻ്റെ കാര്യം തന്നെ നിങ്ങൾക്കൊക്കെ ആർക്കെങ്കിലുമൊക്കെ അത് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഈ ഒരു ഇൻസ്പിറേഷൻ മറ്റുള്ളവർക്ക്, നമ്മളുടെ ഒരു ഇത് നിങ്ങൾക്കൊക്കെ ഒരു
നമ്മുടെ കഴിവ് മറ്റുള്ളവരെ കാണുകയും ചെയ്യും, കൂടെ കുറച്ച് പൈസ ഏൺ ചെയ്യാനും പറ്റുമല്ലോ.
അതെ പറ്റും. അതെ, അത് അതാണ് അത്
പ്രത്യേകിച്ച് വീട്ടമ്മമാരൊക്കെ വീട്ടിൽ ഒതുങ്ങിക്കൂടി നിൽക്കുമായിരിക്കുമല്ലോ.
അതെ അതെ അതെ
കൂടുതലും ജോലിക്കൊന്നും പോവാതെ വീട്ടിൽ തന്നെ പിള്ളേരൊക്കെ ആയിക്കഴിഞ്ഞാൽ പോകാൻ പറ്റാത്തവരൊക്കെ ഉണ്ട്.
അതെ
അപ്പം അങ്ങനെയുള്ളവർക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ പിള്ളേരുടെ കാര്യവും നോക്കാം, ഇങ്ങനെ ഒരു
നോക്കാം. അതുപോലെ തന്നെ നമ്മൾ നമുക്ക് എന്താ പറയുക, മറ്റുള്ളവരോട് സംസാരിക്കാൻ പോലും അറിയാത്ത ആളുകളുണ്ട്. എനിക്കൊന്നും ഇങ്ങനെ വന്നിട്ട് വർത്താനം പറയാനോ സംസാരിക്കാനോ ഇവർക്ക് ഒന്നും അറിയത്തില്ലായിരുന്നു. ആരോടും മുഖത്ത് നോക്കി സംസാരിക്കത്ത് പോലുമില്ല. ആ നമ്മളൊക്കെയാണ് വന്നിട്ട് ഇതുപോലെ വന്നിട്ട് ഇതുപോലെ ഓപ്പണായിട്ട് വന്നിട്ട് ക്യാമറയ്ക്ക് മുന്നേ നിന്നുകൊണ്ട് വീഡിയോ ചെയ്യുന്നത്. ആ ഒരു നമ്മൾ ചെയ്ത് ചെയ്താണ് നം എല്ലാം പഠിക്കുന്നത്.
എല്ലാം പഠിക്കും.
നമ്മൾ തന്നെ മാറിപ്പോകും ഒരുപാട്. എന്ന് വെച്ചാൽ നമ്മുടെ സ്വഭാവം മാറുമെന്നല്ല, നമുക്ക് മറ്റുള്ളവരോട് ഇടപെടുന്ന ആ രീതി മാറ്റം വരും. നമ്മുടെ ആ ഒരു എന്താ പറയുക, സ്റ്റേജിലൊക്കെ കയറിയിട്ട് പഴയ പിള്ളേരൊക്കെ ഇങ്ങനെ കയറി ആയിരുന്നപ്പോൾ കയറാതിരുന്ന ആൾക്കാർ പിന്നീട് കയറുമ്പോൾ ഉണ്ടാകുന്ന ഒരു പരിങ്ങലും പമ്മലും അതൊക്കെ മാറി മാറി വരും. അതാ പതിയെ പതിയെ മാറും. അങ്ങനെയുള്ള ആളുകളൊക്കെ ആ നാണമൊക്കെ മാറ്റി വെച്ചിട്ട് പരമാവധി നിങ്ങളെ കൊണ്ടാവുന്ന രീതിയിൽ പരിശ്രമിക്കുക. അപ്പോൾ നമ്മൾ പറയാൻ വന്ന കാര്യത്തിന് പിന്നെയും പറഞ്ഞു, ഇൻസ്റ്റയുടെ കാര്യം പറഞ്ഞു.
ഇൻസ്റ്റയുടെ കാര്യം പറഞ്ഞു.
ഇനി നമുക്ക് പറയാനുള്ളത് Facebook ഇൻ്റെ കാര്യമാണ്. Facebook ഇൽ നമുക്കിപ്പോൾ ഏതാണ്ട് ഒരു ഒന്ന് ഒരു ലക്ഷത്തി അമ്പത്തി സംതിങ് അമ്പതിനായിരത്തിന് മേളിൽ എന്തായാലും ഫോളോവേഴ്സുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യത്തെ മാസങ്ങളിലൊന്നും ഇതിനെക്കുറിച്ച് യാതൊരു ഐഡിയയില്ല. നമ്മളിങ്ങനെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് എല്ലാവരും അങ്ങനെ തന്നെയാണ്, യൂട്യൂബിലും അവിടെ ഇവിടെയൊക്കെ സെർച്ച് ചെയ്തിട്ട് കണ്ടുപിടിച്ചിട്ടാണ് ഇതിനെക്കുറിച്ച് എങ്ങനെയാണെന്നുള്ളത് പഠിച്ച് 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 അതൊന്ന് മോണിറ്റൈസേഷൻ ചെയ്തെടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഒരു രണ്ട് മൂന്ന് നാല് മാസം ശ്രമിച്ചിട്ടാണ് അതൊന്ന് മോണിറ്റൈസേഷൻ ചെയ്യുന്നത്. ആ മോണിറ്റൈസേഷന് ശേഷം
കുറേ പ്രാവശ്യം അതിനെന്തൊക്കെയോ പറ്റി.
അതെ, ഈ നമ്മുടെ ചാനലിന് എന്തൊക്കെയോ പറ്റിയിട്ട് അത് ബ്ലോക്കായി പോകുന്നു, പൈസ കിട്ടാതെ വരുന്നു, പൈസ കിട്ടാൻ തുടങ്ങിയതിന് ശേഷം പൈസ കിട്ടാതാകുന്നു. പിന്നെ അത് നമ്മളത് ഒരു തരത്തിൽ എങ്ങനെയൊക്കെ അവിടെ ഇവിടെയൊക്കെ കയറി ഓരോന്ന് ചെയ്ത് കൃത്യമായിട്ട് നമുക്കത് പറഞ്ഞ് ആർക്കും പറഞ്ഞ് കൊടുക്കാനും അറിയത്തില്ല. നമുക്കാർക്കും ഒരാളോട് ചോദിച്ചാൽ അവർക്ക് പറഞ്ഞ് തരാനും പറ്റിയെന്ന് വരത്തില്ല. കാരണം അങ്ങനെയാണ് ഇതിൻ്റെയൊക്കെ ഒരു മെത്തേഡ്.
ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് മാറ്റങ്ങൾ. മാ എന്തൊക്കെയോ വരുവാ അതിൽ. അന്നേരം നമ്മളിങ്ങനെ കുറേ ചെയ്ത് നോക്കും, ഏതേലൊക്കെ വീഡിയോ കണ്ടിട്ട് അത് പൊട്ടത്തെറ്റാവും, പിന്നെ എന്തൊക്കെയോ ചെയ്യും.
അതെ അതെ
അങ്ങനെ ഒരു രണ്ട് മൂന്ന് മാസം തന്നെ അവരത് ബ്ലോക്ക് ചെയ്തിടും. നമ്മൾ ചെയ്യുന്ന മിസ്റ്റേക്ക് കാരണമായിരിക്കും.
അങ്ങനെ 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 അങ്ങനെ
അതെ അതെ. എന്നിട്ട് പിന്നെ ഞങ്ങൾക്ക് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഒരു മൂന്നാലഞ്ച് മാസം കഴിഞ്ഞപ്പോൾ തൊട്ട് അത്യാവശ്യം നല്ല രീതിയിൽ അതിനകത്തുനിന്ന് യൂട്യൂബിൽ എങ്ങനെയാണോ കിട്ടുന്നത് അതുപോലെ തന്നെ Facebook ഇലും നമുക്ക് വരുമാനം കിട്ടിത്തുടങ്ങി. അങ്ങനെ കിട്ടിത്തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു മൂന്നാല് മാസം കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് അതങ്ങ് ഡൗൺ ആയി. ഡൗൺ ആയെന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോഴത്തെ ഞാൻ പറഞ്ഞു, ഇപ്പം നമ്മൾ വീഡിയോ ഇടുന്നില്ല, നൂറ്റി തൊണ്ണൂറ് വീഡിയോ വരെ ഇട്ട മാസമുണ്ട്. ഇപ്പം നേരെ മറിച്ചത് ഇരുപത് മുപ്പത് വീഡിയോയിലേക്കും അമ്പത് വീഡിയോയിലേക്കും ചുരുങ്ങിയപ്പോൾ അതനുസരിച്ച് വരുമാനവും താഴേക്ക് കുത്തനെ ഇടിഞ്ഞു പോകുന്ന അവസ്ഥയാണ്. അപ്പോൾ ആ അതെ, നമുക്ക് വയ്യാതെ വരുമ്പോൾ നമ്മളിപ്പോൾ ജോലിക്ക് പോവുകയാണെങ്കിൽ പോലും നമ്മൾ വയ്യാതെ വന്നാൽ ലീവ് എടുത്ത് വീട്ടിൽ ഇരിക്കും, നമുക്ക് ശമ്പളം കിട്ടത്തില്ല എന്ന് പറഞ്ഞ പോലെ തന്നെ നമുക്ക് വയ്യാതെ വരുമ്പോൾ എന്തായാലും ചെയ്യുമ്പോൾ നമുക്ക് വീഡിയോ ഇടാൻ പറ്റാതെ വന്നു കഴിഞ്ഞാൽ അത് നേരെ താഴേക്ക് ഇടിയും.
നല്ലോണം ഇടിഞ്ഞു.
നമ്മൾ ആക്റ്റീവായിട്ട് നിൽക്കുകയാണെങ്കിൽ മറ്റുള്ള ഒരു പത്ത് പേരെ നമ്മൾ അറിയുകയും ചെയ്യും. ഒന്നാമത്തെ കാര്യം, നമ്മൾ എവിടെ ചെന്നാലും നമുക്കിപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ എവിടെ ചെന്നാലും കേരളത്തിൽ എവിടെ ചെന്നാലും നമ്മളെ അറിയാത്തവരില്ല. എവിടെ ചെന്നാലും ഓടി വന്നിട്ട് ഒരു ഭയങ്കര സ്നേഹത്തോടെ വന്ന് ഒരുപാട് പേര് സെൽഫി എടുക്കാനായിട്ട് വരെ. കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് ഒരു അനുഭവം ഉണ്ടായി. ഇവിടെ ഞങ്ങൾ പെരുമ്പാവൂർ ആർ ഡി ഓഫീസിൽ ചെന്ന് കഴിഞ്ഞപ്പം അവിടുത്തെ ആർ ഡി ഓടി വന്നിട്ട് ഇത് നിങ്ങളല്ലേ എന്ന് ചോദിച്ച് നമ്മൾ, കാരണം അവർ അങ്ങനെയുള്ള ആൾക്കാർ വരെ നമ്മുടെ വീഡിയോ കാണുന്നു എന്നുള്ളതാണ്.
ആ
എന്നിട്ട് പുള്ളി പുള്ളിക്കാരൻ്റെ ഫോണിൽ ഒരു സെൽഫി എടുത്ത് വെച്ചെന്നുള്ളതാണ്. അപ്പം പക്ഷേ അതിനകത്തും ആ പോലീസുകാരുടെ ആ യൂണിഫോമിലൊക്കെ നമുക്ക് ചോദിക്കാനുള്ള മടി അല്ലെങ്കിൽ എടുക്കാൻ, അതുകൊണ്ട് നമ്മൾ എടുത്തില്ല. അപ്പോൾ അങ്ങനെ എവിടെ ചെന്നാലും ഒരുപാട് പേര് ഒന്ന് സെൽഫി, അതൊക്കെ നമുക്ക് ഭയങ്കര എന്താ പറയുക, ഒരു ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അവിടുന്ന് ആരെങ്കിലുമൊക്കെ ഓടി വന്നിട്ട് ഇങ്ങനെ സെൽഫി എടുക്കുക, ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അതൊക്കെ അതൊക്കെ കാരണമായിട്ട് ഈ ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ വന്നതാണ്. എവിടെ ചെന്നാലും അറിയാം. ഇപ്പോൾ തമിഴ്നാട്ടിൽ ചെന്നാൽ എവിടെ ചെന്നാലും സത്യം പറഞ്ഞാൽ അറിയുന്ന ആൾക്കാർ ഉണ്ട്. കാരണം നമ്മുടെ വീഡിയോ കാണുന്നത് മലയാളികൾ മാത്രമല്ല, എല്ലാ ഭാഷക്കാരും എല്ലാ ഒരുപാട് രാജ്യക്കാർ കാണുന്നുണ്ട്. പല രാജ്യങ്ങളിൽ നിന്നുള്ള കമൻറ്റുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് കിടക്കാറുണ്ട്. അപ്പോൾ നമ്മൾ കഥ പറഞ്ഞിട്ട് ഒരുപാട് മുന്നോട്ടങ്ങ് പോയല്ലേ. അപ്പോൾ Facebook ഇൻ്റെ കാര്യം തന്നെ പറയാം. Facebook യൂട്യൂബിൻ്റെ ആണ് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുന്നത്. Facebook ഇൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു കൃത്യമായിട്ട് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ഇന്നൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ നാളെ വേറെ ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് Facebook വരും ചില സമയത്ത്. കാരണം
അതായത് നമ്മുടെ വീഡിയോസിന് തന്നെ പാല ഇപ്പൊ ആയിരം പേരും രണ്ടായിരം പേരും പിന്നെ ഒരു ലക്ഷം പേരൊക്കെ കണ്ട വീഡിയോയ്ക്ക് ഈ ആയിരം പേര് കണ്ടതിൻ്റെ അതേ പൈസ തന്നെ കയറുന്നത് ചില സമയത്ത്.
ഇത് തന്നെയാണ് വരുന്നത്.
എന്നാന്നറിയത്തില്ല, ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടോ,
അതിനകത്തുള്ള പ്രശ്നമെന്ന് പറഞ്ഞ പ്രശ്നമുണ്ട്. കാരണം യൂട്യൂബിൽ ചില കാര്യങ്ങൾക്ക് കോപ്പിറൈറ്റ് വരും. ആ വരുന്ന സംഭവത്തിന് Facebook ഇൽ വരത്തില്ല. പക്ഷേ യൂട്യൂബിലിടുന്ന അതേ വീഡിയോ തന്നെ Facebook ഇലേക്ക് നമ്മൾ ഇടുമ്പോൾ ചില വീഡിയോസിന് Facebook ഫുള്ള് കോപ്പിറൈറ്റ് ആണ്. കോപ്പിറൈറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ നേരെ പകുതി പോകും. കോപ്പിറൈറ്റ് ഇഷ്യൂ ചെയ്യുന്ന ആരാണോ അവർക്ക് പകുതി ഏണിങ്സ് പോകും. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് അറിയില്ല, അത് കൃത്യം അറിയില്ല.
അതാണോന്നറിയില്ലല്ലോ.
നമുക്കൊരു കൃത്യമായിട്ടൊരു എന്താ പറയുക,
കാരണം അവര് പറയുന്നില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ചാനൽ ഇതാണ് പ്രശ്നം എന്ന് അവര് പറയുന്നില്ല.
പറയും പറഞ്ഞു തരുന്നില്ല. അത് പറഞ്ഞു തരാൻ നമുക്ക് ചോദിക്കാനോ അവരുടെ അവരുടെ ഇതിലൊരു ഓപ്ഷൻ ഇല്ലെന്നുള്ളതാണ്.
മെസ്സേജ് അയക്കാനൊന്നും അവിടെ ആരും നമുക്ക് ഗൈഡ് ചെയ്യാൻ വേണ്ടി ആരും ഇല്ല.
കൃത്യമായിട്ട് ഗൈഡ് ചെയ്യാൻ ഒരാളില്ല എന്നുള്ളതാണ്. ഗൈഡ് ചെയ്യാൻ ഇപ്പോൾ മെയിലൊക്കെ അയച്ചു കഴിഞ്ഞാൽ കുറേ എന്തൊക്കെയോ ഉണ്ട്, പക്ഷെ എന്നാലും അതൊരു കൃത്യതയില്ലാത്തൊരവസ്ഥയാണ് Facebook തരുന്നത്. അതാണ്. അതുകൊണ്ട് തന്നെ Facebook ഇനെ കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് അതുകൊണ്ട് പറഞ്ഞു തരാനായിട്ട് പറ്റത്തില്ല.
അതുകൊണ്ട് ഇപ്പം ഏകദേശം അതായത് നമ്മൾ പറയുവാണെങ്കിൽ ഒരു ദിവസം ചിലപ്പോൾ പോയിന്റ് വണ്ണോ പോയിന്റ് ടു ഡോളറൊക്കെയാണ് നമുക്ക് Facebook ഇൽ.
അ- അതാ പറഞ്ഞ ഒരു ഡോളർ പോലും തികച്ച് കയറാത്ത ദിവസങ്ങളും ഉണ്ട് Facebook ഇൽ. എന്നാൽ ചില സമയങ്ങളിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത പോലെ മുന്നോട്ട് പോകാറുമുണ്ട് കേട്ടോ. പക്ഷേ YouTube അങ്ങനെയല്ല. യൂട്യൂബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കൃത്യതയുണ്ട്. കൃത്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, ഒരു പൈസയുടെ കാര്യങ്ങളും എല്ലാം കൃത്യമായിട്ടാണ് പോകുന്നത്.
എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവർ നമുക്ക് അത് ഇങ്ങനെ നിങ്ങളുടെ ചാനലിനൊരു ഇതുണ്ട് എന്ന് പറഞ്ഞ് നമുക്ക് മെയിൽ വരികയും ചെയ്യും. നമുക്ക് ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി അവിടെ കറക്റ്റായിട്ട് ആൾക്കാരുണ്ട്.
അതെ, അത് സോൾവ് ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും യൂട്യൂബിലുണ്ട്. അതുപോലെ തന്നെ അവരുടെ അവർ തരുന്ന പൈസ, ശമ്പളം, നമുക്കൊരു മാസം ശമ്പളം എങ്ങനെയാണ് കിട്ടുന്നത്, അതുപോലെ കൃത്യമായ ഒരു ദിവസം, കൃത്യമായ മാസത്തിൻ്റെ അവസാന ദിവസം കൃത്യമായി നമുക്ക് ശമ്പളം കിട്ടുന്ന പോലെ തന്നെ കൃത്യമായിട്ട് ആ പൈസ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഉദാഹരണത്തിന് നമുക്ക് ഈ ഡിസ്പ്ലേയിൽ തന്നെ ഞാൻ കാണിക്കാം. നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയാണ് കാണാനായിട്ട് നിങ്ങൾ പോകുന്നത്. ആ സ്റ്റുഡിയോയിൽ ആ സ്റ്റുഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഒരു വീഡിയോയ്ക്ക് എത്ര രൂപയാണ് ഒരു യൂട്യൂബറിന് കിട്ടുന്നതെന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അതിൽ ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോങ് വീഡിയോയും ഷോർട്ട് വീഡിയോയും രണ്ടും രണ്ട് പേയ്മെൻറ്റാണ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് ലോങ് വീഡിയോയുടെ പേയ്മെൻറ്റാണ്. ഒരു ലോങ് വീഡിയോയ്ക്ക് എത്ര രൂപ കിട്ടുമെന്നാണ് നമ്മളിവിടെ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മളൊരു അഞ്ച് ദിവസം മുമ്പ് ഇട്ട ഒരു വീഡിയോയുടെയാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. അതിന് ഇരുപത്തി അയ്യായിരം വ്യൂസ് ഉണ്ട് കേട്ടോ ആ വീഡിയോയ്ക്ക്.
അതായത് നമ്മൾ കോഴിക്കോട് പോയിട്ട് ഇവിടെ തിരിച്ചു വന്നിട്ട് ആദിക്കുട്ടനെ മമ്മി എടുക്കുന്ന ആ വീഡിയോ ഇല്ലേ, പതിനേഴ് ദിവസത്തിന് ശേഷം മമ്മിയെ കെട്ടിപ്പിടിച്ച ആദി എന്ന് പറഞ്ഞ ആ വീഡിയോ.
അതെ, ആ ഒരു അതെ അതിൻ്റെ ഒരു എത്ര കയറി എന്നുള്ളതാണ് നമ്മളിനി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആ വീഡിയോ ഫസ്റ്റ് അത് ഓപ്പൺ ചെയ്യുമ്പം തന്നെ ഇരുപത്തയ്യായിരം പേര് കണ്ടു എന്നുള്ള, ഇരുപത്തഞ്ച് കെ കണ്ടു എന്നുള്ളത് കാണിക്കുന്നുണ്ട്. നേരെ നമ്മൾ സ്ക്രോൾ ചെയ്ത് പോയി കഴിയുമ്പോൾ അതിൻ്റെ വാച്ച് ടൈമാണ് കാണിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് മണിക്കൂർ വാച്ച് ചെയ്തിട്ടുണ്ട്. പുതിയതായിട്ട് ഏഴ് സബ്സ്ക്രൈബേഴ്സ് കയറിയിട്ടുണ്ട് ആ വീഡിയോയിലൂടെ. ആറ് പോയിൻറ്റ് എട്ട് നാല് ഡോളർ ആ വീഡിയോയിൽ നിന്ന് കിട്ടി എന്നുള്ളതാണ് ഇവിടെ സ്റ്റുഡിയോയിൽ കാണിച്ചിരിക്കുന്നത്. അതായത് ഇരുപത്തി അയ്യായിരം പേര് ആ വീഡിയോ കണ്ടിട്ടാണ് ആറ് പോയിൻറ്റ് എട്ട് നാല് ഡോളർ കയറിയത്. അത് ലോങ് വീഡിയോയുടെ കാര്യമാണ്, ഷോർട്ട് വീഡിയോയുടെ കാര്യമല്ല. ഷോർട്ട് വീഡിയോയ്ക്ക് വേറെയാണ്, അതും കാണിച്ചു തരാം. അപ്പോൾ ഇരുപത്തയ്യായിരം പേരിത് കണ്ടു എന്നതിലുപരി ആ വീഡിയോയുടെ വാച്ചിങ് ടൈം ഒരു പ്രധാനപ്പെട്ട കാര്യം. ആറ് മിനിറ്റും അമ്പത്തിരണ്ട് സെക്കൻഡുമാണ് ആ വീഡിയോ നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ ആളുകളും വീഡിയോ ഇടുന്നത് വ്യത്യസ്തമായിരിക്കും. ചിലർ മുപ്പത് മിനിറ്റ് ഇടും, ചിലർ നാൽപ്പത് മിനിറ്റ് ഇടും, ചിലപ്പോൾ രണ്ട് മിനിറ്റ് ഇടും. അങ്ങനെ വീഡിയോ ഇടുന്നതിനനുസരിച്ച് ആ വീഡിയോയുടെ ദൈർഘ്യത്തിനനുസരിച്ച് അവ നല്ല വ്യത്യാസം വരും.
പൈസയിൽ വ്യത്യാസം വരും.
അപ്പോൾ കാരണം ഒരു വീഡിയോയുടെ ഇടയ്ക്ക് വരുന്ന പരസ്യങ്ങളെ അടിസ്ഥാനമാക്കിയാണ് പേയ്മെൻറ്റ് കയറുന്നത്. ആ പരസ്യങ്ങൾ നിശ്ചയിക്കുന്നത് നമ്മളല്ല, യൂട്യൂബാണ്. നമ്മുടെയൊക്കെ വീഡിയോയിൽ യൂട്യൂബാണ് നിശ്ചയിക്കുന്നത്. പിന്നെ വലിയ വലിയ യൂട്യൂബേഴ്സിനൊക്കെ അവർ തന്നെ അത് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. കാരണം നല്ല അടിപൊളി വീഡിയോസൊക്കെയാണ് ആൾക്കാർ കാണുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ അതിനിടയ്ക്ക് വീഡിയോയുടെ ഇടയ്ക്ക് പരസ്യം അവർ തന്നെ സെറ്റ് ചെയ്യും. നമ്മളൊക്കെ ഒന്നും അങ്ങനെ സെറ്റ് ചെയ്ത് ആരും കാണത്തില്ലാത്തതുകൊണ്ട് നമ്മൾ ആ പരിപാടിക്ക് പോകാറില്ല. യൂട്യൂബ് തന്നെ സെറ്റ് ചെയ്യുന്ന പരസ്യങ്ങളാണ് നമ്മുടെ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഏതാണ്ട് നിങ്ങൾക്ക് ആ ഒരു ലോങ് വീഡിയോയിൽ ഒരു ആൾക്ക് കിട്ടുന്ന വരുമാനം എത്രയാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. കാരണം ലോങ് വീഡിയോസ് ഇടുന്ന മറ്റുള്ള യൂട്യൂബേഴ്സിന് എത്ര കിട്ടുമെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇരുപത്തയ്യായിരം പേര് കണ്ടപ്പോൾ നമുക്ക് നമ്മുടെ ചെറിയ വീഡിയോ ഏതാണ്ടൊരു ആറ് മിനിറ്റ് മിച്ചമേ ഉള്ളൂ.
ആറ് മിനിറ്റ്
അപ്പോൾ അതനുസരിച്ച് കയറത്തുള്ളൂ. പത്ത് മിനിറ്റ് ഉണ്ടെങ്കിൽ അതിൽ കൂടുതൽ കയറും, പതിനഞ്ച് മിനിറ്റ് ഉണ്ടെങ്കിൽ അതിൽ കൂടുതൽ കയറും. അങ്ങനെ വ്യത്യാസം വരും.
കൂടുതലെന്ന് പറഞ്ഞാൽ ഒരു ഡോളറൊക്കെ കേട്ടോ.
ഒരു ഡോളർ രണ്ട് ഡോളറൊക്കെ വ്യത്യാസം വരും. അപ്പോൾ വ്യൂ അനുസരിച്ച്.
പിന്നെ വ്യൂവും
ഇപ്പം കാരണം ലക്ഷങ്ങളും മില്യണും ഒക്കെ ഓടുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ വരുമാനം എന്ന് പറഞ്ഞാൽ ചിലപ്പം ഒരു ദിവസം അഞ്ഞൂറ് ഡോളർ, അറുന്നൂറ് ഡോളർ, ആയിരം ഡോളർ വരെ ഒരു ദിവസം വരുമാനമുള്ള ദിവസമുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വരുന്ന ഇപ്പോൾ ഒരു ദിവസം ഒരു ഇരുപത്തയ്യായിരം വീഡിയോ എന്നു പറഞ്ഞാൽ ഇരുപത്തയ്യായിരം നമ്മുടെ വല്ല സമയത്തൊക്കെ വീഡിയോയ്ക്ക് ഇരുപത്തയ്യായിരം പേര് കാണുന്നത്, ബാക്കി പതിനായിരം പന്ത്രണ്ടായിരം ഒക്കെ ആ ലെവലിലൊക്കെ നമ്മൾ പോകുന്നത്. നമ്മളൊരു ഏറ്റവും ഒന്നുമില്ലാതെ ഏറ്റവും താഴെ കിടക്കുന്ന ഒരാളാണ്. അപ്പം നമ്മുടെ ഇതാണ് നമ്മൾ കാണിക്കുന്നത്. ഇനി അതേ നമുക്ക് കാണിക്കാൻ പറ്റത്തുള്ളൂ.
അത് നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ.
മറ്റുള്ളവർ അവർ പറഞ്ഞാലല്ലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ, ആരും പറയുകയില്ല. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ ഷോർട്ട് വീഡിയോ ആണ്.
ഷോർട്ട് വീഡിയോയിലും ലോങ് വീഡിയോ വെച്ച് കമ്പയർ ചെയ്യരുത്. കാരണം ലോങ് വീഡിയോയ്ക്ക് കിട്ടുന്ന അത്രയും ഷോർട്ട് വീഡിയോയിൽ കിട്ടത്തില്ല
കിട്ടത്തില്ല. അതിൻ്റെ നേർ പകുതിയുടെ പകുതി പോലും നമുക്ക് കിട്ടത്തില്ലെന്നുള്ളതാണ്.
കിട്ടത്തില്ല.
ഞാനിപ്പോൾ ഉദാഹരണത്തിന് ഒരു വീഡിയോ കാണിക്കാം. ഇതിപ്പോൾ ഇവിടെ ഒരു പത്ത് ലക്ഷം പേര് കണ്ടൊരു ഷോർട്ട് വീഡിയോ ആണ് ഞാൻ ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. അതായത്
അതായത് ഏത് വീഡിയോ എന്ന് വെച്ചാൽ എന്തോ പാ ഇതിൻ്റെ കപ്പളങ്ങയുടെ വീഡിയോ.
ആ ഇവളൊരു വടിയും പിടിച്ച് നിൽക്കുന്ന കപ്പളങ്ങ ഇതാക്കിയില്ലേ, അതെ. അപ്പോൾ അതിൻ്റെ നമ്മൾ ഫസ്റ്റ് ഇത് കെയർ
അതായത് ഈ ലേറ്റസ്റ്റ് ആയിട്ട് ഞങ്ങളുടെ വൺ മില്യൺ അടിച്ച വീഡിയോ
അത് അഴിച്ചൊരു വീഡിയോ ആണ്. അതിനകത്ത് പത്ത് പോയിൻറ്റ് ഒരു ലക്ഷം പേരാണ് ആ വീഡിയോ കണ്ടിരിക്കുന്നത്. ആ വീഡിയോയിൽ നമുക്ക് ആയിരത്തഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് പുതിയത് കയറി, ഏഴ് പോയിൻറ്റ് ആറ് ഒമ്പത് ഡോളർ, അതായത് ഏഴ് പോയിൻറ്റ് ആറ് ഏഴര ഡോളർ മിച്ചം പത്ത് ലക്ഷം പേര് കണ്ടിട്ടാണെന്ന് ഓർക്കണം.
പത്ത് ലക്ഷം കണ്ടിട്ടാണ്.
അപ്പോൾ അത്രയും വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
മറ്റേ ഇരുപത്തയ്യായിരം കണ്ടപ്പോൾ ഏതാണ്ട് അത്രയും കയറി. പക്ഷേ പത്ത് ലക്ഷം പേര് ഷോർട്ട് വീഡിയോ കണ്ടപ്പോഴാണ് ഈ ഒരു ഇത് കയറിയിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് നല്ല വ്യത്യാസം ഉണ്ടാവും. അപ്പം ഈ മില്യണും ക്രോയും ഒരുപാട് ക്രോ അടിക്കുന്ന ആൾക്കാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭയങ്കര പൈസയായിരിക്കും കിട്ടുന്നത്.
നല്ല പൈസ.
നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അപ്പം നമ്മളെപ്പോലൊരു സാധാരണക്കാരൻ്റെ യൂട്യൂബ് വരുമാനമാണ് ഈ കാണുന്നത്.
യൂട്യൂബ് വരുമാനമാണിത്. ഒരു ദിവസത്തെ കാര്യമാണ്.
ആ അത് പിന്നെ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഉണ്ടെന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അപ്പോൾ ആ
അതെ, ഇപ്പം പത്ത് മില്യൺ ഇരുപത് മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് നമുക്ക് വരുമാനത്തിൽ മാറ്റം വരില്ല. നമ്മൾ ഓരോ ദിവസവും പണിയെടുക്കുവാണെങ്കിൽ മാത്രം പൈസ വരുള്ളൂ.
അതെ, പത്ത് മില്യൺ എത്താനായിട്ട് ശ്രമിച്ചപ്പോൾ പത്ത് മില്യണിൽ എത്തിയ സമയം കൊണ്ട് കുറേ പൈസ കിട്ടിയിട്ടുണ്ടാവും. പിന്നീട് അവിടെ ഒന്നും ചെയ്യുന്നില്ലേ, പത്ത് മില്യൺ വെച്ചുകൊണ്ടിരുന്നാൽ പത്ത് മില്യൺ വെച്ചുകൊണ്ട് ചുമ്മാ ഇരിക്കത്തേ ഉള്ളൂ, ഒന്നും കിട്ടത്തില്ല. നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നാൽ വീണ്ടും വീണ്ടും അതിൽ വരുമാനവും വന്നുകൊണ്ടിരിക്കും. അതാണ് യൂട്യൂബും Facebook ഉം Instagram ഉം തമ്മിലുള്ള വ്യത്യാസം. യൂട്യൂബിൻ്റെ നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരാനായിട്ട് പറ്റുള്ളൂ.
പക്ഷെ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ഈ പത്ത് ലക്ഷം കണ്ട ഷോർട്ട് വീഡിയോയും ഇരുപത്തയ്യായിരം കണ്ട ലോങ് വീഡിയോയിലും സെയിം അതേ വ്യൂ ഉള്ള വേറെ വീഡിയോസിനെ വെച്ച് നോക്കുവാണെങ്കിൽ ചിലപ്പോൾ പൈസയുടെ വ്യത്യാസം വരും കേട്ടോ.
ചെറിയ വ്യത്യാസങ്ങളൊക്കെ എന്തായാലും വരും കേട്ടോ. കാരണം നമുക്ക് അത് ഞാൻ പറഞ്ഞില്ലേ, കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല അത് എങ്ങനെയാണ്, അത് ചില കൺട്രീസിൽ കാണുന്നതനുസരിച്ചാണ്. കാരണം ഇതിപ്പോൾ പാകിസ്ഥാനിലിരുന്ന ഒരാൾ കാണുന്നെങ്കിൽ ഒരു വേറൊരു എമൗണ്ട് ആയിരിക്കും നമുക്ക് കിട്ടുക. ആ സ്ഥാനത്ത് അത് അമേരിക്കയിലിരുന്ന് കാണുമ്പോൾ അത് ചിലപ്പോൾ അതിലും കൂടിയൊരു എമൗണ്ട് ആയിരിക്കും നമുക്ക് ഇങ്ങോട്ട് യൂട്യൂബ് തരുന്നത്.
അതും പിന്നെ വീഡിയോയുടെ ലെങ്ത്തും കയറുന്ന സബ്സ്ക്രൈബേഴ്സും ലൈക്കും എല്ലാം ഉണ്ടെന്ന് തോന്നുന്നു അതിൻ്റെ ഒരു ബന്ധം.
ഓ അതെ ആ അതെ ഓരോ കൺട്രിയിലും പരസ്യങ്ങൾക്ക് വ്യത്യസ്ത വരുമാനമാണ് യൂട്യൂബ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഒരു വീഡിയോയിൽ തന്നെ ചിലപ്പോൾ ഇരുപത്തയ്യായിരം കണ്ട ഒരേ വലിപ്പ ഒരേ ലെങ്തുള്ള ഒരു വീഡിയോ ഇരുപത്തയ്യായിരം പേര് കണ്ടു കഴിഞ്ഞാൽ രണ്ട് വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ രണ്ടിലും രണ്ട് പൈസയായിരിക്കും.
ഉം. പൈസയായിരിക്കും,
ഇരുപത്തയ്യായിരം ഞാൻ പറഞ്ഞ മനസ്സിലായെന്ന് തോന്നുന്നു. ഇരുപത്തയ്യായിരം ഇരുപത്തയ്യായിരം ഉള്ള രണ്ട് ദിവസം ഇടുന്ന വീഡിയോ ഒരേ ലെങ്തും ആണെങ്കിൽ ചിലപ്പോൾ ഒരേ എമൗണ്ട് അല്ല കയറുക, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്നും രണ്ടും ഒന്ന് രണ്ട്
വ്യത്യാസം വരും.
എങ്ങനെയാ അവരുടെ കറക്റ്റായിട്ടുള്ള നമുക്ക് അറിയത്തില്ല എന്തുകൊണ്ട് അങ്ങനെ വരുന്നേന്ന്.
വ്യത്യാസം വരും. അതെ അതെ അതെ. അപ്പോൾ
ഷോർട്ടും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇപ്പൊ പത്ത് ലക്ഷം കണ്ട് വേറെ ഷോർട്ടുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ പൈസ വ്യത്യാസമുണ്ട്. ചിലപ്പോൾ കുറഞ്ഞ പൈസ ആയിരിക്കും, ചിലപ്പോൾ കൂടിയ പൈസ ആയിരിക്കും.
അതെ അതെ.
വ്യത്യാസങ്ങൾ വരാം.
ഇത് വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് ഏകദേശം നോർമൽ കണക്കാണ്.
ഇതൊരു ഏകദേശം ഒരു നോർമൽ കണക്കാണ്.
കൃത്യമായിട്ട് ആ കണക്കൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് തന്നെ സ്ക്രീൻഷോട്ട് തന്നെ നിങ്ങൾ ഇതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് തന്നെ കാണിച്ചുകൊണ്ട് നിങ്ങൾ കാണിച്ചത്. കാരണം ആരും അങ്ങനെ കാണിക്കാറില്ല. അല്ലെങ്കിൽ വായി തോന്നുന്ന കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞിട്ട് പോവുക ചെയ്യുന്നത്. അപ്പോൾ ഏതാണ്ട് നിങ്ങൾ
ചിലർ വലിയത് കാണിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് വലിയ പൈസ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പറയും.
അതൊന്നും ഒരിക്കലും കിട്ടത്തില്ല. കിട്ടുന്ന കിട്ടും, അത് അങ്ങനെയുള്ളവർക്ക് കിട്ടും,
വലിയ വലിയ യൂട്യൂബേഴ്സിനൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ.
കിട്ടും, ഒരു സംശയമില്ല, കിട്ടും, നല്ലപോലെ കിട്ടുന്നത്.
ഷോർട്ടും ലോങ്ങും നല്ല രീതിയിൽ ഓടുന്നവർക്കൊക്കെ കിട്ടും, നല്ല പൈസ കിട്ടും.
അതെ അതെ അതെ. നമ്മൾ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുക, എന്നെങ്കിലുമൊക്കെ നമുക്കും കിട്ടുമായിരിക്കും അല്ലേ?
ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ച എല്ലാവരും ആർക്കായാലും കിട്ടും.
ആർക്കായാലും കിട്ടും. അപ്പോൾ അതെ
അതിലേക്കൊരു ഡെഡിക്കേഷൻ ഉണ്ടായാൽ മതി. പിന്നെ ഇതിപ്പോൾ നമ്മളൊരു ജോലിയായി മാറി, നമ്മൾ ആ ജോലിയിൽ ഇങ്ങനെ മുഴുകിയിരിക്കുന്നു.
അതെ. ഇപ്പം അതെ, ഫുൾ ടൈം നമ്മളൊരു ദിവസം എത്ര മണിക്കൂർ അതിന് വേണ്ടി ചിലവഴിക്കുന്നു എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഇഷ്ടമുള്ള സമയം നമ്മൾ അതിന് വേണ്ടി മെനക്കെട്ടാൽ മതി. നമുക്ക് ഇന്ന സമയത്ത് വന്ന് ജോലിക്ക് പത്ത് മണിക്ക് കയറി നാല് മണിക്ക് ഇറങ്ങണം അതൊന്നുമില്ല. നമുക്ക് ചിലപ്പോൾ രാവിലെ ഇരിക്കാം, അല്ലെങ്കിൽ അഞ്ച് എപ്പോഴും നമുക്കിഷ്ടം നമ്മുടെ സമയം, നമുക്ക് കിടന്നുറങ്ങണം ഉറങ്ങണം, അതൊക്കെ കഴിഞ്ഞ് എപ്പോഴാണെന്ന് വെച്ചാൽ നമ്മുടെ സമയം പോലെ എഴുന്നേറ്റ് ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന പോലെ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ സമയം കണ്ടെത്തി വീഡിയോ ചെയ്യുക എന്നുള്ളതാണ്.
പക്ഷെ ചെയ്തിരിക്കണം, അത് നിർബന്ധമാണ്.
ചെയ്തിരിക്കണം. അതെ അതെ. അപ്പോൾ അത്
അതിപ്പോൾ രാത്രി വയ്യാതെ കിടന്നുറങ്ങിയിട്ട് രാത്രി ആയാലും വീഡിയോ ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ആ സമയത്തായാലും ഇരുന്ന് ചെയ്യും.
ചെയ്യും. അതെ, അങ്ങനെ ഒക്കെയാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അങ്ങനെ വരുമ്പോൾ ചില സമയത്ത് അങ്ങനെയുള്ള പറ്റാത്ത സമയത്ത് വീഡിയോസ് അത്ര അടിപൊളിയൊന്നും ആയിരിക്കത്തില്ലെന്നുള്ളതാണ്.
ആ കാരണം നമ്മൾ പറ്റാതെ എങ്ങനെയും വീഡിയോ ഇടണല്ലോ എന്ന് വിചാരിച്ച് ചെയ്യുന്ന വീടുകളായതുകൊണ്ട് ആ ഒരു ഇതുണ്ടാവത്തില്ല, ഭംഗി.
അതെ അതെ. പറഞ്ഞ് പറഞ്ഞ് എനിക്ക് തന്നെ ഉറക്കം വരുന്നു. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ അവസ്ഥ ഒന്ന് ഓർത്തിരിക്കില്ലേ അവർ കഥ കേട്ട്. കാരണം കുറേ നീണ്ടുപോയി, ഇതിങ്ങനെ വിശദീകരിച്ച് പറയേണ്ടി വന്നതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ വേറൊന്നും വിചാരിക്കരുത്. അല്ലാതെ ഞങ്ങൾ പരമാവധി വീഡിയോ ചുരുക്കാറാണ് പതിവ്. ഇപ്പം കാര്യങ്ങൾ മാത്രം അവതരിപ്പിച്ച് പോകുന്ന പരിപാടിയാണ്. കാരണം ഒരുപാട് വലിച്ചു നീട്ടി ആൾക്കാരെ ഇരുത്തി മുഷിപ്പിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കില്ല. അടുത്ത നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരുമല്ലേ? അതെ, അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ
അതുപോലെ തന്നെ വേറൊരു കാര്യം പറയട്ടെ, ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോ അത് ആദിക്കുട്ടൻ്റെ വീഡിയോ ആയിരുന്നല്ലോ. ആദിക്കുട്ടൻ വയ്യായിക അത് പറയണ്ടേ തന്നെ.
ആ വയ്യായിക അത് ആ അതെ അതെ, അത് അവന് കാല് പോലും കുത്താൻ പറ്റുന്നില്ലായിരുന്നു. അത് വാക്സിൻ എടുത്തതിൻ്റെ, വാക്സിൻ എടുക്കാൻ പോകുന്ന എല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു അതിനകത്ത്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഒരു ദിവസമേ പനിച്ചുള്ളൂ, നെക്സ്റ്റ് ഡേ തൊട്ട് ഒരു കുഴപ്പമില്ല.
അതെ അതെ അതെ
പതുക്കെ കാല് കുത്തി നടക്കാൻ തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞ് ഇപ്പം കുഴപ്പമൊന്നുമില്ല.
അതെ, കുഴപ്പമൊന്നുമില്ല.
ഫുഡ് കഴിക്കുന്നില്ലെന്നൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
ആ അതെ, ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഒന്നും കഴിക്കുന്നില്ല, കഴിക്കാൻ ഭയങ്കര
ഒന്നും കഴിക്കുന്നില്ല. ഒന്നും കഴിക്കുന്നില്ല പറഞ്ഞാൽ ചോറ് വേണ്ട,
ഒരു സാധനവും ആഹാരം വളരെ ഒന്നും കഴിക്കുന്നില്ല അവൻ. ഇച്ചിരിച്ച് എന്തെങ്കിലും വെള്ളം വെള്ളം കുടിച്ച് അങ്ങനെയൊക്കെ ജീവിക്കുന്നു പാവം. എന്നാ ചെയ്യുന്നതെന്ന് അറിയത്തില്ല. ആ പനി പിടിച്ചോടുകൂടി കൊച്ച് ഭക്ഷണം കഴിപ്പ് നിർത്തി. മാറുമായിരിക്കും, ശരിയാവും.
അതാണ് അവൻ്റെ കാര്യം കേട്ടോ.
അതെ
അറിയാൻ വേണ്ടി കുറേ പേർക്ക് ആഗ്രഹം ഉണ്ടാവുമായിരിക്കും.
അതെ അതെ.
അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.